ഓക്കെ.
റെഡി.
എന്താ?
അപ്പോ
Reception.
ഗംഭീരമായിരുന്നു.
Oh, thank you so much.
കൂട്ടുകാരെല്ലാം വന്നല്ലേ?
എല്ലാരും വന്നു, ഓൾമോസ്റ്റ് എല്ലാവരും. ഇന്നലെ വരാൻ പറ്റാത്തവർ വന്നു, വന്നവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഭയങ്കര ഹാപ്പിയാണ്.
നിങ്ങളൊരു ബെൽറ്റ് ആണല്ലേ Star magic team?
ഏതാ? Of course ആണല്ലോ, ഇത്ര വർഷമായില്ലേ. ആ, അതിന്റെ ആ ബോണ്ടിങ് എപ്പോഴും ഉണ്ടാവില്ല, നമ്മളെല്ലാരും ഫാമിലി പോലെ. അപ്പം എന്റെ ഇത്രയും വലിയൊരു ഈ ഒരു ബിഗ് ഡേയില് അവരെല്ലാരെയും കണ്ടപ്പോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവരെല്ലാരും വന്നു, നമ്മുടെ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ക്രൂ ഉൾപ്പെടെ എല്ലാരും വന്നു. അപ്പൊ അത് ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷായി.
ഐശ്വര്യ, ഇന്നത്തെ കോസ്റ്റ്യൂം നക്ഷത്രം തന്നെയാണ്.
എന്തോ? അതെ അതെ, നക്ഷത്രമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, എന്റെ ഇന്നലത്തെ മൂന്ന് ബ്ലൗസും വെഡിങ് ഡേയുടെ മൂന്ന് ബ്ലൗസും അതുപോലെ ഈ കോസ്റ്റ്യൂമും ഇത് കുറച്ച് ഹെവിയാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാര്യമാണ്. ആ, ഒത്തിരി ടൈമോ അങ്ങനെയൊന്നും നമുക്കില്ലായിരുന്നു. എല്ലാം വെഡിങ് ആണെങ്കിലും പെട്ടെന്ന് ആ ഡേറ്റ് ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്തൊന്നും പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ കുറഞ്ഞ ടൈം കൊണ്ട് ആ, ആ കുട്ടി അഞ്ജലി ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്തതാണ്. കുറെ ഓവർ ടൈം ഒക്കെ ഇട്ട്. അപ്പം അവൾക്ക് ബിഗ് thanks.
ഇതൊരു മുസ്ലിം ബ്രൈഡൽ ലുക്ക്.
നമ്മളിപ്പം റിസപ്ഷൻ ആകുമ്പോ എന്തെങ്കിലും ഒരു ചേഞ്ച് എന്തെങ്കിലും വേണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്കിപ്പം. ഇതുപോലെ ഒരു നമ്മുടെ ലൈഫിൽ ഒരിക്കലല്ലേ നടക്കുകയുള്ളൂ. അപ്പം ആ ഒരു ഡേ നമ്മള് ബ്യൂട്ടിഫുൾ ആകണം എന്ന് ആഗ്രഹം ഉണ്ടാവല്ലോ മാക്സിമം. അതിന് ചെറിയൊരു എഫേർട്ട് എടുത്തു, അത്രേ ഉള്ളൂ.
ഓർണമെന്റ്സ് ഒക്കെ?
ഓർണമെന്റ്സ് ഇഷൽ റെന്റൽ ജുവലേഴ്സ് ആണ്, ഫോർട്ട് കൊച്ചിയില്. ഉം, അതുപോലെ വെഡിങ് ആണെങ്കിൽ അതിന്റെ വ്ലോഗ് ഒക്കെ ഉണ്ടായിരുന്നു. ജോസ്കോയിന്നാണ് എടുത്ത ആലീസ് പറഞ്ഞിട്ട്, ആലീസാണ് കൊണ്ടുപോയത്. അവള് ബ്രാൻഡ് അംബാസിഡർ ആണ് ജോസ്കോയുടെ, അപ്പൊ അവളാണ് കൊണ്ടുപോയത്. പിന്നെ പിന്നെന്താണ്, അപ്പം സാരി എയർ ഹാൻഡ്ലൂംസ് ആയിരുന്നു. എനിക്ക് സ്പെഷ്യലായിട്ട് നെയ്ത് നെയ്ത് തന്നതാണ്. ഞാൻ അവിടെ പോയി ആ, പോയപ്പം അങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നതല്ല, ആ, അവരെനിക്ക് വേണ്ടി ചെയ്- ചെയ്തെടുത്ത് തന്ന. അതിനും അവർക്കും thank you. എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു എന്നോട്. എല്ലാവരും ഭയങ്കരമായിട്ട്, ഏഹ് എല്ലാവരും എന്താ ഹെൽപ്പിംഗ് ആയിരുന്നു. എല്ലാം നല്ല- വളരെ മനോഹരമായിട്ട് നടന്നു. ഫാമിലി എല്ലാവരെയും വീണ്ടും ഇപ്പം ഇന്ന് ഞാൻ കണ്ടു. അപ്പം സന്തോഷം. എന്തോ? അല്ല, ഒരിക്കലല്ല, നെവർ, ഒരിക്കലല്ല. ഞാൻ എന്റെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടൻ ഒരു സ്റ്റെപ്പ് വെക്കുന്നതാണ്.
പക്ഷെ ഭയങ്കര നല്ല ഭംഗിയുണ്ടായിരുന്നുണ്ടോ?
എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു ഡാൻസ് ചെയ്ത്. ഞാൻ ജസ്റ്റ് മടിയാണ് എല്ലാത്തിനും. ഞാൻ വിളിച്ചപ്പോഴേ വന്ന് ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോ അത് ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കണമെന്ന്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളിക്കണം.
ഐഷു, എല്ലാ എല്ലാ പ്രോഗ്രാമിന്റെയും മേക്കപ്പ് ഭയങ്കരമായിട്ട് അടിപൊളിയാണെന്ന് എല്ലാവരും പറയുന്നത്. അപ്പൊ കമന്റ്സ് ആയാലും അങ്ങനെ നന്നായിട്ട് വരുന്നു.
ആ, ആ, തീർച്ചയായിട്ടും.
അപ്പൊ അതൊക്കെ എങ്ങനെയാണ്?
അത് ആഹ്, ഇന്നലെ വെഡിങ് ഡേ സീസൺ ആയിരുന്നു. ഓരോ ദിവസവും ഓരോരുത്തരായിരുന്നു. നമുക്ക് ഫോർ ഇവന്റ്സ് ആണ് ഉണ്ടായിരുന്നത്. ഇന്ന് റിസപ്ഷൻ ആണെങ്കിൽ വിജിൽസ് വിജിലേട്ടനാണ് മേക്കപ്പ് ചെയ്തത്. വെഡിങ് ഇന്നലെ സിജനായിരുന്നു. പിന്നെ എന്റെ ആ, മൈലാഞ്ചി ഫംഗ്ഷൻ, അതിന്റെ തലേദിവസം ഐന്യൂൺ എന്ന് പറഞ്ഞ ചടങ്ങുണ്ടായിരുന്നു. അത് ആഹ്, നമ്മുടെ അനു എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ്, കോട്ടയത്ത് പാമ്പാടിയിലുള്ളത്, പിങ്ക് പാഷൻസ്. പിന്നെ ആഹ്, ഹൽദി ഹൽദി ചെയ്തത് ആ, സിയാമ മേക്ക് ഓവേഴ്സ്.
ഈ കോസ്റ്റ്യൂം സെലക്ട് ചെയ്തതാരാ?
ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാരും കൂടെ ആരോട് സംസാരിക്കുന്നു. ഞങ്ങള് ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അഞ്ജലി എല്ലാം ചെയ്തു തന്നു. അതിലും ഒന്നും കൂടെ മനോഹരമായിട്ട് അഞ്ജലി എനിക്ക് ചെയ്തു തന്നത്.
അത് ഈ ഒരു പാറ്റേൺ ഇങ്ങനെ ഒരു
അതെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വേണം. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഗൗണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ല, അപ്പൊ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു ബിഗ് ഇവന്റ് എന്താ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഏഹ്,
അർജുനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
കൊറേ നേരമായില്ലേ?
ഹായ്.
ഞാൻ അറിഞ്ഞു.
എന്താണ് പറയുന്നത് ഇത്രയും
Happy,
എന്നാ വിശ- വിശദീകരിച്ച് പറയുകയാണെങ്കിൽ?
ശരി.
just happy. That's it.
അതങ്ങനെ അധികം ഉം, അങ്ങനെ ഇൻട്രോവേർട്ട് ഒന്നുമല്ല, ഒരു സ്റ്റാഫിന്റെ
Starting.
ഐഷ എങ്ങനെയുണ്ട്?
നിങ്ങൾ നിങ്ങളെല്ലാം ഇങ്ങനെ മീഡിയ ഇങ്ങനെയൊക്കെ വരുമെന്ന് വലിയ ഐഡിയ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആ ഇത്രയും ആൾക്കാരെ നിങ്ങൾ അന്ന് വന്നപ്പോഴത്തേക്ക് ഇത് എന്ത് ഇത്ര ആൾക്കാരെ
ഐശ്വര്യ ഇനി അഭിനയിക്കാൻ വിടുന്നു.
Talk to her.
കണ്ടപ്പോ
Interest ഉണ്ടെങ്കിൽ we can.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, സപ്പോർട്ടാണ്.
ബ്രോ എന്തായിരുന്നു?
എനിക്ക് ഇഷ്ടമുണ്ട് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട.
പഴയ പഴയ പോലെ തന്നെ സജീവമാണ് ഇനി.
ഞാൻ വർക്ക് ചെയ്യുന്നു.
സ്റ്റാർ മാജിക് കാണാറില്ല എന്ന് പറഞ്ഞത് ഇനി കാണും?
ആള് ആ ഇനിയല്ല, ഇടയ്ക്കിടയ്ക്ക്
ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ആ, പറഞ്ഞിട്ടുണ്ട്, ഇന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I will I will try.
ആ,
അല്ലാതെ അതിനു വേണ്ടി ഞാൻ ഇരുന്ന് കാണുന്ന കണ്ടിട്ടില്ല, അങ്ങനെ കാണാറില്ല, അതുകൊണ്ടാണ്.
കണ്ടിട്ടില്ലായിരുന്നു. പ്രപ്പോസൽ വന്നപ്പോഴും അങ്ങനെ ഏഹ്, അറിയില്ലായിരുന്നു.
വന്ന സമയത്ത് അറിയത്തില്ലായിരുന്നു അങ്ങനെ സ്റ്റാർ മാജിക്?
അറിയത്തില്ല, അടുക്കുന്നു.
ഇല്ല.
എല്ലാവിധ ആശംസകളും.
Thank you so much. എല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം.
പിന്നെ ചോദിക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഹണിമൂണൊക്കെ എന്താ?
എന്താ? ഒന്നും പ്ലാനിങ് ഇല്ല, പ്ലാൻ ചെയ്തിട്ടില്ല.
ഇല്ല.
എല്ലാം പെട്ടെന്നായിരുന്നല്ലോ വെഡിങ് ഒക്കെ, അപ്പൊ ഒന്നും പ്ലാൻ ചെയ്തില്ല.
ഇന്നലെ ഭയങ്കര ഇമോഷണൽ ആയിരുന്നല്ലോ.
അത് അത് ഓഫ് കോഴ്സ് ആണല്ലോ. പിന്നെ അത് അമ്മ അച്ഛനും എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്. അപ്പൊ നമുക്ക്
അനിയൻ ഏഹ്, പറഞ്ഞായിരുന്നു ചേച്ചി കൂടുതൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു.
അവനുണ്ടാവും എപ്പോഴും എല്ലാത്തിനും ഏതിനും എന്തിനും ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അടിപൊളി.
Okay, thank you, thank you.